അതുപോലെ ഇവിടെ പിന്നെ അനാശാസ്യ പ്രവർത്തനം ഉണ്ടായിരുന്ന എല്ലാം മാറ്റി ഇപ്പം നല്ലൊരു കോളനിയാക്കി മാറ്റി.
മദ്യപാനം, പുകവലി അങ്ങനെ ഒന്നും ദൂഷ്യവശങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടി നമുക്ക് ഈ നാസിക് ഡോളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നമുക്ക് കഴിയുന്നുണ്ട്.
ഒച്ചത്തി പറയാം, പേര് ഒച്ചത്തി പറയാം. Let's not be frightened by the puppy's barks, not even the thunderbolts of heaven shall be frighten you. We are leaves in India.
Aralam ചെടിക്കുളത്തിന്റെ പ്രിയങ്കരരും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യങ്ങളുമായ സുകുമാരൻ ചേട്ടന്റെയും അനിച്ചേട്ടന്റെയുമൊക്കെ ഹൃദയമിടിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒരുപക്ഷെ ഈ കലാകാരന്മാരുടെ നാസിക് ഡോളിനുള്ളിൽ എന്നായിരിക്കും. ഏതൊരു കേൾവിക്കാരനെയും ആരാധകരാക്കി മാറ്റാൻ വിധത്തിൽ തങ്ങളുടെ കൈകൾ ചലിപ്പിക്കുവാൻ കഴിവുള്ള ഈ മിടുക്കന്മാർ ആറളം പഞ്ചായത്തിന്റെ തന്നെ അഭിമാന നക്ഷത്രങ്ങളാണ്. ജീവിതാവസ്ഥയിൽ പിന്നോക്കം നിൽക്കുമ്പോഴും തങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന വാസനകളെ ഇവർ വീണ്ടെടുക്കുകയും അതിനെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. അതിന് എല്ലാവിധത്തിലുള്ള സഹായവും നൽകി അനിച്ചേട്ടനെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകർ ഇവർക്കൊപ്പം കട്ടയ്ക്കുണ്ട്. പ്രൊഫഷണൽ കലാകാരന്മാരെ പോലും ലജ്ജിപ്പിക്കുന്ന വിധത്തിൽ, തലകുനിപ്പിക്കുന്ന വിധത്തിൽ നാസിക് ഡോളിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ചെടിക്കുളം ആദിവാസി കോളനിയിലെ ഈ കലാകാരന്മാരെയാണ് നമ്മൾ ശരിക്കും പ്രോത്സാഹിപ്പിക്കേണ്ടതും സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരേണ്ടതും. 20 വയസ്സിൽ താഴെയുള്ളവരാണ് ഈ കൂട്ടത്തിലെ എല്ലാ കലാകാരന്മാരും. 7ാം ക്ലാസ്സിലെ അഭിനന്ദമുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. ഇവർക്കും ഒരു പിടി സ്വപ്നങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഏജനറ്റിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പര ഇവരെ പോലുള്ളവരെ ഒരിക്കലും സമൂഹത്തിന്റെ ദൂരതീരങ്ങളിലേക്ക് മാറ്റി നിർത്തുവാൻ വിധിക്കപ്പെട്ടവരാകുവാൻ സമ്മതിക്കുകയില്ല. അവർക്കായി ഇനി വാഗ്ദത്ത ഭൂമികളുണ്ട്. അവരുടെ സ്വപ്നങ്ങളും നിറമണിയേണ്ടതുണ്ട്. ഇവരുടെ അതുല്യമായ പ്രകടനം കണ്ടു കഴിയുമ്പോൾ ഏജനറ്റിന്റെ പ്രേക്ഷകർക്ക് തീരുമാനിക്കാം ഈ കലാകാരന്മാർ കൈപിടിച്ചുയർത്തുവാൻ കഴിവുള്ളവരാണോ എന്ന്. അവതാരകനായ എനിക്ക് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുൻപ് തന്നെ ഉറപ്പു തരാൻ കഴിയും, ഇവർ അതുല്യരായ കലാകാരന്മാരാണ്. നാസിക് ഡോളിൽ അടിക്കുന്നത് ഇവരുടെ ഹൃദയമാണ്. ആറളം ചെടിക്കുളത്തിന്റെ അഭിമാന നക്ഷത്രങ്ങളായി മാറിയ മിടുക്കന്മാരോടൊപ്പം AJ NET പരമ്പര ചേരുന്നു. മിസ് ചെയ്യാതെ കാണുമല്ലോ.
AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പര അധ്യായം 8 ഇപ്പോൾ എത്തി നിൽക്കുന്നത് ചെടിക്കുളം ആദിവാസി കോളനിയിലെ ഒരു കൂട്ടം കലാകാരന്മാരുടെ മുമ്പിലാണ്. പള്ളിപ്പെരുന്നാളുകളിലും ഉത്സവമേളങ്ങളിലാണെങ്കിലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നാസിക് ഡോൾ എന്ന് പറയുന്നത്. കേൾവിക്കാരന്റെ കാതുകളെ ആനന്ദം കൊള്ളിക്കുന്ന അത്ഭുതകരമായ വിസ്മയം സൃഷ്ടിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാരാണ് നമ്മുടെ കൂടെ ഇപ്പോഴുള്ളത്. ഇവരെ കലാരംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന രണ്ട് വ്യക്തികൾ നമ്മളോടൊപ്പമുണ്ട്. ചെടിക്കുളത്തിന്റെ രണ്ട് മുഖങ്ങളായ EG Sukumaran ചേട്ടനും അതുപോലെ തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാള് അനിച്ചേട്ടനാണ്. വിളിച്ചാൽ വെളിപ്പുറത്തുള്ള ഒരു അനിയേട്ടൻ. ചെടിക്കുളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ എപ്പോഴും മികച്ചു നിൽക്കുന്ന, മുൻപന്തിയിൽ നിൽക്കുന്ന അനിച്ചേട്ടനാണ് ഈ കലാപ്രതിഭകളെ കണ്ടെത്തുകയും സമൂഹത്തിന്റെ വെളിച്ചത്തിലേക്ക്, മുൻധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ഈ കലാപ്രതിഭകളെ കുറിച്ചുള്ള വിശേഷങ്ങൾ നമ്മൾ അനിച്ചേട്ടനോട് ചോദിക്കാം. ഒരു അനിച്ചേട്ടാ, ഒരു ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഈ കലാകാരന്മാരെ കണ്ടെത്തുകയും ഇപ്പോ സാമൂഹ്യ നമ്മള് മുൻപന്തിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് ഇവരുടെ ഈ പരിപാടിയെ കുറിച്ച്?
ഇവരുടെ ഈ കോളനിയായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിഷയങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഒരു കുടുംബയോഗം ഇവിടെ നടക്കുകയും ആ കുടുംബയോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ പങ്കെടുക്കുകയും അതിൽ ഞങ്ങൾ നാസിക് ഡോളിന് വേണ്ടി ഒരു നിവേദനം കൊടുക്കുകയും ചെയ്തിരുന്നു. ആ കുടുംബയോഗത്തിൽ വെച്ച് തന്നെ ഞങ്ങൾക്ക് നാസിക് ഡോളിന്റെ ആ ഉപകരണം കിട്ടുവാൻ വേണ്ടി ആ പാസ്സാക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ദിനം പ്രതി ഞങ്ങൾ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് സഖാവ് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യന്റെ ഇടപെടൽ മൂലം നമുക്ക് ആ നാസിക് ഡോൾ ഉപകരണങ്ങൾ കിട്ടുകയും പായം പഞ്ചായത്തിലെ നാസിക് ഡോളിലെ ആശാന്മാര് ഞങ്ങൾക്ക് അതിനു വേണ്ടി ക്ലാസ് തരികയും അങ്ങനെ ഞങ്ങളുടെ നാസിക് ഡോള് വിജയകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു, പോവുകയും ചെയ്യുന്നു.
പോവുകയും ചെയ്യുന്നു. ഒരു എത്ര കാലത്തെ ഒരു പ്രാക്ടീസിന്റെ ഫലമായിട്ടാണ് ഈ കലാകാരന്മാരെ ഒരു അതുല്യമായ ലെവലിലേക്ക്, നമ്മുടെ അമ്പലക്കണ്ടിയിലൊക്കെ ഒരു പെരുന്നാള് പരിപാടിയെല്ലാം നടന്നപ്പോൾ ഇവരുടെ ഈ കേൾവിക്കാരുടെ എണ്ണം ഭയങ്കരമായി കൂടുന്ന തരത്തിൽ പ്രൊഫഷണൽസിനെ പോലും അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രകടനമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു എത്ര കാലത്തെ പ്രാക്ടീസിന്റെ ഫലമാണ്? ആരാണ് ഇതിന്റെ ഗുരു?
ഞങ്ങൾ ഒരു വർഷത്തിന്റെ പ്രാക്ടീസിന്റെ ഫലമായിട്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു.
നമ്മൾ ചിലപ്പോൾ പുലർക്കാലങ്ങളിൽ വീട്ടിലെല്ലാം കിടക്കുമ്പോൾ ഇവിടുന്ന് കൊട്ടി പ്രാക്ടീസ് ചെയ്യുന്നേക്കാറുണ്ട്. അതിരാവിലെ
പല ആൾക്കാരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ലെവലിലേക്ക്.
ജാതിമത ഭേദമന്യേ എല്ലാവിധ ആൾക്കാരുടെയും പിന്തുണയും അവരുടെ പ്രോത്സാഹനവും ഞങ്ങൾക്ക് കിട്ടുകയുണ്ട്. പള്ളി വകയായാലും അമ്പലങ്ങളുടെ വകയായാലും ഫംഗ്ഷൻ പരിപാടികൾക്ക് ഞങ്ങളെ ക്ഷണിക്കുകയും ഞങ്ങൾ മാന്യമായ രീതിയിൽ പോയിട്ട് അത് നിറവേറ്റി വരികയും ചെയ്യുന്നുണ്ട്.
അതൊരു പ്രത്യേക കാര്യമാണ് AJ NET ഇന്റെ പ്രേക്ഷകരെ അറിയേണ്ടത്. പ്രൊഫഷണൽസ് എല്ലാം ഒരു റേറ്റ് പറഞ്ഞ്, ഫിക്സഡ് റേറ്റ് പറഞ്ഞ് 10,000-ന് മുകളിൽ തുക വാങ്ങുമ്പോൾ ഇവര് ഒരു കുറഞ്ഞ തുകയ്ക്ക് വളരെ മികച്ച രീതിയിൽ ഈ കലാപ്രതിഭകൾ തങ്ങളുടെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനിച്ചേട്ടാ, നമുക്ക് ഇവരെല്ലാം ഒന്ന് പരിചയപ്പെടണ്ടേ?
തീർച്ചയായും.
അനിച്ചേട്ടനെ തന്നെ. അതിനു മുമ്പ് ചെടിക്കുളത്തിന്റെ മറ്റൊരു മുഖമായ AG Sukumaran ചേട്ടനാണ്. സുകുമാരൻ ചേട്ടാ, ഈ കലാപ്രതിഭകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നാസിക് ഡോളില് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സമൂഹത്തിന്റെ മുൻധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളുമായിട്ട് കുറെ കാലമായിട്ട് ഈ കോളനിയായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് ഇവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാ ഏർപ്പാടുകളും ചെയ്തു കൊടുത്ത് രോഗികളുടെ രോഗികളെ സംരക്ഷിക്കുന്നു. അത് മറ്റു രോഗി വിഷയമുണ്ട്, അത് പരിഹരിക്കുന്നു. അതുപോലെ ഇവിടെ പിന്നെ അനാശാസ്യ പ്രവർത്തനം ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റി ഇപ്പം നല്ലൊരു കോളനിയാക്കി മാറ്റിയിട്ടുണ്ട്.
അല്ല, കോളനിയാക്കി
അതോടുകൂടിയാണ് ഈ കുട്ടികൾ ഈ രംഗത്തേക്ക് വന്നത്. ഈ കുട്ടികൾ രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ഇതിൽ നല്ല ഭംഗിയായിട്ട് ഈ കോളനി മാറി.
മാറി.
പണ്ട് ഈ കോളനി ഒരു പിന്നെ ഷെഡും കാര്യങ്ങളായിട്ട് നിന്നതാണ്. ഇപ്പം നിരവധി വാർപ്പ് വീടുകളായി. ഇനിയും വാർപ്പ് വീടുകൾ പാസ്സായി കിടപ്പുണ്ട്. അതും കൊടുത്ത് ഈ കോളനിയെ നല്ലൊരു കോളനിയാക്കി മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഇവരെങ്ങനെയാണ് കണ്ടെടുത്തത്? ഇവരൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരുന്നവരാണ്? പണിക്കെല്ലാം പോയിക്കൊണ്ടിരുന്നവരാണോ?
ഇവർ അത്യാവശ്യം ഇല്ല, ഇവർ ചെറിയ കുട്ടികളാണല്ലോ. ഇവർ പണിക്ക് പോകുന്ന സ്കൂളിൽ.
അനിച്ചേട്ടൻ എങ്ങനെ പോരെ, അതിനെപ്പറ്റി ഒന്ന് പറയാം. ഇവരെ കണ്ടെടുത്ത
ഇവര് 20 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്.
എല്ലാവരും 20 വയസ്സ് താഴെയുള്ളവരാണ്.
20 വയസ്സിൽ താഴെയുള്ള. അപ്പോൾ ഇപ്പം പഠിക്കുന്നത് കുറച്ച് യൂണിയനായിട്ട് കുട്ടികളുണ്ട്, SLCക്ക് താഴെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം വിദ്യാഭ്യാസപരമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
വിദ്യാഭ്യാസ രംഗത്തെ ഇവരെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരണം.
പിന്നെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ മദ്യപാനം, പുകവലി അങ്ങനെ ഒന്നും ദൂഷ്യ വശങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടി നമുക്ക് ഈ നാസിക് ഡോളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നമുക്ക് കഴിയുന്നുണ്ട്.
അതിൽ നിന്നെല്ലാം മാറ്റി കലയാണ് നമുക്ക് ലഹരി എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവരുടെ എല്ലാം പേരൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം ആഘോഷമായ പരിപാടിയിലേക്ക് പോകാം. സുകുമാരൻ ചേട്ടാ, എന്താ പേര്? സംഗീത്, സരീത്, ശരത്ത്. ഒച്ചത്തി പറയാം, പേര് ഒച്ചത്തി പറയാം. Let's not be frightened by the puppies barks, not even the thunderbolts of heaven shall be frighten you. We are leaves in India with iron muscles and steel nerves. വർഷങ്ങൾക്ക് മുമ്പ് ഈ പേടിയുടെ കാര്യം ഒച്ചത്തി പറയാനുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു പോയതാണ്. വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രനായി ബംഗാളിൽ ജനിച്ച ഒരു യുവാവുണ്ടായിരുന്നു. കടൽ കടന്നുപോയി മാപ്പെഴുതി കൊടുത്തവരുടെ ചരിത്രം മാത്രം കേട്ട് പരിചയിച്ച ഒരു ഇന്ത്യൻ സമൂഹത്തെ എന്റെ സഹോദരി സഹോദരങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗമാണത്. Let's not be frightened by the puppies barks. ആ യുവാവിന്റെ പേര് സ്വാമി വിവേകാനന്ദൻ എന്നാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോ പേര് ഒച്ചത്തി പറയണോ? ദീപു, വിഷ്ണു, നന്ദു, അഭിനന്ദ്.
അഭിനന്ദ്.
സനൽ. അഭിനന്ദ് എത്രയല്ല പഠിക്കുന്നത്? കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ആളാണല്ലോ.
7.
അല്ലേ? അടിപൊളിയായിട്ട് കൂട്ടമല്ലേ? പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തില്? ഇല്ല. അപ്പൊ അനിയേട്ടാ, സുകുമാരൻ ചേട്ടാ, നമ്മുടെ AJ NET ന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ കലാപ്രതിഭകൾ എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമുക്ക്
ഇവരുടെ ഒരു പെർഫോമൻസ് നമുക്ക് കണ്ടു നോക്കാം അല്ലേ?
ഒരു പെർഫോമൻസ് കാണാം.
കണ്ടു നോക്കാം. അനിച്ചേട്ടൻ കൊട്ടുന്നുണ്ടോ? നിൽക്കുന്നുണ്ടോ? വടി വേണോ?
Okay, starting.
okay, Start ചെയ്യാം നമുക്ക്.
അപ്പൊ ഈ കലാപ്രതിഭകളുടെ അതുല്യമായ പ്രകടനമാണ് നമ്മൾ കേട്ടത്. അപ്പൊ എവിടെയെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഈ കലാപ്രതിഭകളെ നമ്മൾ വിളിക്കേണ്ടതുണ്ട്, പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇവരെ പോലുള്ളവരെയാണ് നമ്മൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ളത്. അനിച്ചേട്ടാ, എന്താണ് പറയാനുള്ളത്? AJ NETന്റെ പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ഇത്രയും നേരത്തെ മനോഹരമായ പ്രകടനം കണ്ടു. അപ്പോൾ എല്ലാവരും മനമയങ്ങിയിരിക്കുകയാണ്. ഇവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ എന്താണ് അവരോട് പറയാനുള്ളത്?
ഇവര് നല്ല രീതിയിൽ പ്രോത്സാഹനം ഇനിയും ഉണ്ടാകണം. ഇത് സർക്കാർ തലങ്ങളിലും മറ്റുള്ളവർ മേലധികാരികളും മറ്റും ഇത് കണ്ടിട്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ഇനിയും ഉണ്ടാകണം എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇവർക്ക് ഇനിയും ചെണ്ടയും മറ്റുള്ള വാദ്യോപകരണങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു താല്പര്യമുണ്ട്. അപ്പോൾ അതിന് സാമ്പത്തികമായിട്ടും വളരെ പിന്നോക്കാവസ്ഥയിലുള്ള ഇവർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സർക്കാർ നിന്നും എന്തെങ്കിലും ഫണ്ടോ മറ്റോ ഉപയോഗിച്ചിട്ട് ഈ പട്ടികവർഗ അംഗങ്ങളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയുള്ള ശ്രമം ചെയ്യണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വേറെ നാസിക് ഡോൾ അല്ലാതെ വേറെ ഉപകരണങ്ങളും പഠിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ട് ആണല്ലേ?
താല്പര്യമുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് പിന്നോക്കമുള്ളതിന്റെ ഭാഗമായിട്ട് അത്
സാമ്പത്തിക സഹായമാണ്.
പിന്നെ ഇവിടെ വനിതകളുണ്ട്,
മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
വനിതകളുണ്ട്, പെൺകുട്ടികളുണ്ട്,
പെൺകുട്ടികളുണ്ട്. അവർക്ക് ഈ പിന്നെ നമ്മുടെ ചെണ്ട
പഠിപ്പിക്കുകയാണ് അല്ലേ?
പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അവർ തയ്യാറായാൽ അവർ അതും പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ റെഡിയാകുന്നുണ്ട്.
പഠിപ്പിക്കും. ഒരുപാട് സാധ്യതകളുള്ള മേഖലയാണ്. സാമ്പത്തികം മാത്രമായിട്ടാണ് ഒരു പ്രശ്നമായി നിൽക്കുന്നത്. എല്ലാത്തിനും കൂടെ നിൽക്കാൻ ഇപ്പൊ അനിച്ചേട്ടനുണ്ട്, ചെടിക്കുളത്തിന്റെ രണ്ട് പരിചിത മുഖങ്ങളായ സുകുമാരൻ ചേട്ടനുണ്ട്, അനിച്ചേട്ടനുണ്ട്, ഒരുപാട് പേരുണ്ട് ഇവരെ പിന്തുണയ്ക്കുന്നവര്. അപ്പം ഇവരെ ഒന്ന് ശിങ്കാരിമേളം എല്ലാം പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്.
ശിങ്കാരിമേളം.
സാമ്പത്തികമായ ഒരു പിന്നോക്കാവസ്ഥ മാത്രമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പൊ AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പര അധ്യായം 8-ൽ ഇപ്പോ നാസിക് ഡോൾ കലാകാരന്മാരാണ് നമ്മളോടൊപ്പം ചേർന്നത്. ചെടിക്കുളത്ത് നിന്നും ഗ്രീൻ സ്റ്റോർസ്, AJ NET news.